Reporter breaking. Thiruvananthapuram medical കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം Dr Haris Chirakkal അറിയിച്ചില്ലെന്ന് സർക്കാർ വാദം പൊളിയുന്നു. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് സൂപ്രണ്ടിന് Dr Haris അയച്ച കത്ത് പുറത്തുവിടുകയാണ് റിപ്പോർട്ടർ. മാർച്ച് മാസത്തിലും ജൂൺ മാസത്തിലുമാണ് കത്ത് നൽകിയത്. ഗോപാൽ ശീലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, good morning. Gopal, സർക്കാർ വാദം പൊളിയുകയാണ്. ഹാരിസ് പറഞ്ഞതാണ് ശരി എന്നതാണോ ബോധ്യമാവുന്നത് കത്തയച്ച കാര്യത്തിൽ?
അതെ ഡോക്ടർ അരുൺ, കാരണം നേരത്തെ തന്നെ DME അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഹാരിസ് ചിറക്കലിനെതിരെ ഉന്നയിച്ചൊരു വാദം ക്ഷാമമുണ്ട് എന്ന കാര്യം ഹാരിസ് ചിറക്കൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത്തരത്തിലൊരു പ്രതിസന്ധി മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടില്ല, ആ വസ്തുക്കൾ, അതായത് പ്രോബ് അടക്കമുള്ള വസ്തുക്കൾ ഉണ്ടായിട്ടും ഹാരിസ് ചിറക്കൽ ശസ്ത്രക്രിയ മുടക്കി എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു. എന്നാൽ ആ ആരോപണങ്ങൾ പൂർണ്ണമായും പൊള്ളയാണ് എന്ന് തെളിയുകയാണ് ഇപ്പോൾ ഈ കത്തുകൾ പുറത്തു വരുന്നതോടുകൂടി തന്നെ. നേരത്തെ തന്നെ, അതായത് മാർച്ച് മാസത്തിലും ജൂൺ മാസത്തിലും ഇത്തരത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ട് എന്ന് കാട്ടി Dr Haris Chirakkal നൽകിയ കത്തുകളുടെ പകർപ്പുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ കൃത്യമായി വ്യക്തമാണ് തന്റെ കടമ, താൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം കൃത്യമായി തന്നെ Dr Haris Chirakkal വകുപ്പ് മേധാവി എന്ന നിലയ്ക്കും ഒരു ഡോക്ടർ എന്ന നിലയ്ക്കും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കൂട്ടിച്ചേർത്തി വായിക്കുമ്പോൾ അദ്ദേഹം വൈകാരികമായാണ് ഇന്ന് പ്രതികരിച്ചത്. കാരണം
യെസ്,
അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ വിങ്ങിപ്പെട്ടിക്കൊണ്ട് അവസാനം അദ്ദേഹം പ്രതികരണം അവസാനിപ്പിച്ചു. വൈകുന്നേരത്ത് നമുക്ക് ഒരിക്കൽ കൂടി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലെ പരാമർശങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ല എന്നും അത് തയ്യാറാക്കിയവർ തന്റെ സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്, അവർ അങ്ങനെ ചെയ്യില്ല, അവർക്ക് തന്നെ കുറിച്ച് നല്ല ധാരണയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതിൽ നിന്നും അദ്ദേഹം നൽകുന്ന ധ്വനി ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ചില കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായി, ചില താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്ന സംശയം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നു.
ശരി, തീർച്ചയായിട്ടും കത്തുകൾ പുറത്തു വരുമ്പോൾ വീണ്ടും പ്രതിരോധത്തിലാവുകയാണ് സർക്കാരിൻ്റെ വിശദീകരണങ്ങൾ. നോക്കൂ, ഹാരിസ് എന്തിനു വേണ്ടി അത് ചെയ്തു എന്നുള്ളതിന് എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. അപ്പോൾ ഇനി അത് സർക്കാരിനകത്ത് കിടന്ന് ഉരുണ്ടു പിഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതിനുശേഷം കാര്യങ്ങളൊക്കെ വളരെ മിന്നൽ വേഗത്തിൽ നടക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സർക്കാർ അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രതികാര നടപടിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് പിന്മാറണമെന്നേ നമുക്കും പറയാനുള്ളൂ.